നിലവിൽ CPM-ലെ ഒരു ചാവേറായി EP Jayarajan മാറുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. LDF convener എന്ന സ്ഥാനം അദ്ദേഹം ഒഴിവാക്കി BJP convener ആകുമോ എന്ന പരിഹാസം പലരും ഇതിനോടകം തന്നെ ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ EP ജയരാജനെ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഒറ്റി എന്നുള്ള ആരോപണവുമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്, Pinarayi വിജയന്റെ ഏറ്റവും അധികം വിശ്വസ്തനായ ഒരു സഖാവ് കൂടിയാണ് EP എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് EP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതാണ് ഇൻഡിഗോയിലൊക്കെ നടന്നത് നമുക്ക് വിവരിച്ചു നൽകുന്നത്. പക്ഷേ ഇപ്പോഴാകട്ടെ EP ജയരാജനെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ പോലും രംഗത്ത് വരുന്ന ഒരവസ്ഥ അത് ഏറെ ദയനീയമാണ്. അത് EP-യോട് ചെയ്യുന്ന ഒരു ചതിയായി തന്നെയാണ് ഏവരും വിമർശിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞിട്ടാണ് EP Jayarajan ജാവഡേക്കറെ കണ്ടതെന്നാണ് VD Satheesan ആരോപിക്കുന്നത്. എന്നിട്ടിപ്പോൾ കൂട്ടുപ്രതിയെ ഒറ്റുകൊടുക്കുകയാണ് Pinarayi. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ ചാപ്പ എന്ന സ്ഥിതിയാണെന്നും VD Satheesan പറഞ്ഞു. EP Jayarajan ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പ്രതികരണം VD നടത്തിയിരിക്കുന്നത്. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും BJPയുടെ കേന്ദ്രമന്ത്രിയും ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്ന ഒരു നിലയിലേക്ക് ഇരു പാർട്ടികളും തമ്മിലുള്ള ബന്ധം മാറിയെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവഡേക്കറെ മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്തിനാണ് കണ്ടതെന്ന് വ്യക്തമാക്കണമെന്നാണ് VD Satheesan പറഞ്ഞത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ ഒരു രഹസ്യ ബാന്ധവം അത് BJPയുമായി കാത്തു സൂക്ഷിക്കുന്നുണ്ട്, പല കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. ലാവ്ലിൻ മാസപ്പടി കേസുകളിലടക്കം ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും അകത്തു പോകുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ, കേന്ദ്ര ഏജൻസികൾ വളഞ്ഞപ്പോൾ അതിനെ മെരുക്കാൻ, അതിനെ മയപ്പെടുത്താനായി കേന്ദ്രവുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയാണെന്നും രഹസ്യബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും ആരോപണത്തിൽ നിഴലിച്ചു കാണുന്നു. കരുവന്നൂർ അന്വേഷണം കടുപ്പിച്ചത് വോട്ടിനായിട്ടാണ്. ഇപ്പോൾ അറസ്റ്റ് എന്ന ഭീഷണിപ്പെടുത്തി പൊളിറ്റിക്കൽ ഡീലുണ്ടാക്കി. മുഖ്യമന്ത്രി എന്തിനാണ് പ്രകാശ് ജാവഡേക്കറുമായി സംസാരിച്ചത്? CPM നേതൃത്വം ഇതിന് മറുപടി പറയണമെന്നാണ് സതീശൻ പറഞ്ഞത്. മുഖ്യമന്ത്രി EP ജയരാജനെ തള്ളിപ്പറഞ്ഞുവെന്നാണ് പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത് ജയരാജൻ നന്ദകുമാറിനെ കണ്ട കാര്യമാണ്, അല്ലാതെ പ്രകാശ് ജാവഡേക്കറെ കണ്ട കാര്യം തള്ളിപ്പറഞ്ഞിട്ടേയില്ല. അതിനെന്താണ് കുഴപ്പമെന്നാണ് ചോദിച്ചത്. താനും കാണാറുണ്ടല്ലോ എന്നും പറഞ്ഞു. കേന്ദ്രമന്ത്രി പോലുമല്ലാതെ BJP നേതാവിനെ എന്തിന് മുഖ്യമന്ത്രി ഇങ്ങനെ കണ്ടു? അതുപോലെ തന്നെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും കണ്ടതിനുള്ള സാഹചര്യം വ്യക്തമാക്കണം. വിവാദ ദല്ലാൾ നന്ദകുമാറിനൊപ്പം ജാവേദ്കർ തന്നെ കണ്ടിരുന്നുവെന്നും എന്നാൽ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ താൻ തയ്യാറായില്ലെന്നും EP ഇന്നലെ വെളിപ്പെടുത്തിയത് വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരുന്നു. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വന്നതും മറുഭാഗത്ത് ശോഭാ സുരേന്ദ്രനും അതുപോലെ കോൺഗ്രസ് നേതാക്കളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കടന്നാക്രമിച്ചതും LDFന്റെ വോട്ടിനെ പോലും ബാധിച്ചിരിക്കാമെന്നാണ് കണക്ക് കൂട്ടുന്നത്. മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ വെച്ച് BJP നേതാവ് പ്രകാശ് ജാവഡേക്കർ തന്നെ കണ്ടിരുന്നുവെന്ന് EP തുറന്ന് സമ്മതിച്ചു. അതോടെ സന്ദർശനം വലിയ രാഷ്ട്രീയ വിവാദമായി. EP Jayarajan BJPയിലേക്ക് പോകാൻ ഡൽഹിയിൽ വെച്ചാണ് ചർച്ച നടത്തിയതെന്നും KPCC president K സുധാകരനും പറഞ്ഞു. BJPയിലേക്ക് വരാൻ EP 90% ചർച്ച പൂർത്തീകരിച്ചതായി ശോഭാ സുരേന്ദ്രനും ആരോപിച്ചു. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ കടുത്തു. ഒപ്പം ജൂൺ 4-ന് ശേഷം പല പ്രമുഖരും ഇങ്ങനെ BJPയിൽ ചേരുമെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതികരിച്ചത്.